ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിൽ ഈ കുംഭക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പന്ത്രണ്ട് രാശിക്കാരുടെയും മാസഫലം ഒന്നിച്ച് ഒരു വീഡിയോയിലാക്കിയിട്ടുണ്ട്. എന്നാലും കുംഭം മാത്രം കുംഭക്കാരുടെ കുംഭക്കൂറുകാരുടെ മാത്രമായിട്ട് ഇവിടെ കൊടുക്കുന്നു. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നാണ് കുംഭക്കൂറ്. ഇവർക്ക് പതിനാലാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം ഉണ്ടാകുക, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, ആരോഗ്യമൊക്കെ അനുകൂലമായിട്ടാണ് തൃപ്തികരമാവുക. ജോലിക്ക് അനുകൂലമായിട്ടുള്ള പല നീക്കങ്ങൾക്കും ഒരു തുടങ്ങ തുടക്കം കുറിക്കുന്നതാണ്. ജോലി സ്ഥലത്ത് ജോലിയുള്ളവർക്ക് അത് അവിടെ അനുകൂലമാണ്, പല നേട്ടങ്ങളും ഉണ്ടാകാം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ പതിനാലാം തീയതി വരെ ഉള്ള സൂര്യൻ്റെ സഞ്ചാരം. പക്ഷേ പതിനഞ്ചാം തീയതി മുതൽ, അതായത് മകരമാസം ഒന്നാം തീയതി മുതൽ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. സ്ഥാനഭ്രംശത്തിന് സാധ്യതയുണ്ട്, ദൂരയാത്രയ്ക്ക് സാധ്യതയുണ്ട്, അധികമായിട്ടുള്ള ചെലവ്, ധനനഷ്ടം, കാര്യ തടസ്സങ്ങൾ തുടങ്ങിയ പല ദോഷങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഓഫീസിലെ കർമ്മസ്ഥലത്ത് ഒക്കെ ചില ക്ലേശങ്ങൾക്കോ ഒക്കെ അധികാരികളുടെ അപ്രീതി ഇതിനൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ധാര കൂവളമാലയൊക്കെ വഴിപാട് നടത്തുക. അതുപോലെ ഓം നമഃശിവായ, ഓം ഹ്രീം നമഃശിവായ ഈ മന്ത്രങ്ങളൊക്കെ നൂറ്റിയെട്ട് പ്രാവശ്യങ്ങൾ ജപിക്കുക. കറുത്തവാവിൻ്റെ തലേ ദിവസം കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഭഗവാൻ അർച്ചന നടത്തുന്നത് വളരെയേറെ നല്ലതാണ്. വളരെ മുൻജന്മത്തിലെ ദോഷങ്ങൾ പോലും കുറഞ്ഞു കിട്ടുന്നതാണ് ഈ ഒരു വഴിപാട് കൊണ്ട്. പിന്നെ കുജൻ വളരെ അനുകൂലനായിട്ടാണ് മാസം മുഴുവനും സഞ്ചരിക്കുക.
ആരോഗ്യം വളരെ അനുകൂലമായിട്ടാണ്. ധനധാന്യ വസ്ത്രാദികളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. സന്തോഷപ്രദമായിട്ടുള്ള സമയമാണ്. വിജയം എല്ലായിടത്തും ഉണ്ടാകുക, കാര്യവിജയം, ഭൂമി ലാഭത്തിനൊരു തുടക്കം കുറിക്കുക, ഭൂമി വാങ്ങിക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. തുടങ്ങിയ പല നല്ല കാര്യങ്ങൾക്കും സാധ്യത ഉണ്ട്. പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, ആരോഗ്യമൊക്കെ വളരെ അനുകൂലമായിട്ട് വരിക, സുഖപ്രാപ്തി ഉണ്ടാകുക, പലയിടത്തും നല്ല പ്രശംസ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ധനാഗമനത്തിന് സാധ്യതയുണ്ട്. ബന്ധു സ്നേഹം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി രമ്യതയിലെത്തുന്നതിന് സാധ്യതയുണ്ട്. പല നല്ല ഫലങ്ങളും തരുന്നതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയായിട്ടാണ് സഞ്ചരിക്കുക. അത് പ്രത്യേകിച്ച് ഈ ഡിസംബർ വരെ വളരെയേറെ ദോഷപ്രദനായിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ജനുവരി മുതൽ വ്യാഴത്തിൻ്റെ വക്ര സഞ്ചാരം തീർന്നത് മൂലം ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ട്. എന്നാലും ദോഷം തന്നെയാണ്. പലയിടത്തും നഷ്ടങ്ങളോ സ്ഥാന നഷ്ടങ്ങളോ സ്ഥാനഭ്രംശമൊക്കെ ഉണ്ടാകുന്ന സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടോ സ്നേഹിതരുമായിട്ടോ ഒക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, തൊഴിലിൽ ചില തർക്കങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകുക, തൊഴിലിലെ ഒരു മാറ്റത്തിനും സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടമാകുന്നതിന് തന്നെയും സാധ്യതയുണ്ട്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അധികാരികളുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസമോ തർക്കത്തിനോ ഒന്നും പോകാൻ പാടില്ല, പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം. ധനക്ലേശം നന്നായിട്ട് ഉണ്ടാകാം. വളരെയേറെ കരയിക്കുന്ന പല അവസ്ഥകളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ വിഷ്ണു സഹസ്രനാമം ഭക്തിയോടുകൂടി ജപിക്കുക. അത് അറ്റ്ലീസ്റ്റ് ഈ ഏപ്രിൽ വരെയെങ്കിലും ആ സഹസ്രനാമം എന്നും ജപിക്കുക, ഒരേ സമയത്ത് ജപിക്കുക. അതിന് വളരെയേറെ ശക്തിയുണ്ട്. തറയിലിരുന്ന് ജപിക്കാൻ പാടില്ല. ഒരു പുൽപ്പായോ കമ്പിളിയോ എന്തെങ്കിലും ഇട്ടിട്ട് അതിലിരുന്നിട്ട് വേണം ജപിക്കാൻ. താഴെ ഇരിക്കാൻ പറ്റാത്തവർ കസേര ഇരുന്നാലും മതി. കാല് പക്ഷേ തറയിൽ മുട്ടരുത് എന്നേ ഉള്ളൂ. തുണിയോ ഒരു കമ്പിളിയോ വല്ലതും വെച്ചിട്ട് അതിൽ കാല് വെച്ചിട്ട് ജപിക്കുക. അതുപോലെ ഇനിയും ജപിക്കാൻ പാടില്ല പറ്റില്ലാത്തവർക്ക് വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ സഹസ്രനാമ അർച്ചന ചെയ്യുക, തുളസിമാല വഴിപാട് ചെയ്യുക. അത് വളരെയേറെ നല്ലതാണ്.
പിന്നെ പതിനേഴാം തീയതി വരെ ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. സ്ത്രീകളുമായിട്ട് കലഹത്തിനോ അഭിപ്രായ വ്യത്യാസത്തിനോ സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം മനക്ലേശം, ധനനഷ്ടം, പേരുദോഷം ഇതിനൊക്കെ സാധ്യതയുണ്ട്. മനോദുഃഖത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കലോ നാമജപം ചെയ്യുന്നതോ ഒക്കെ നല്ലതാണ്. ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം പോവുക, ഒരു അർച്ചന, പുഷ്പാഞ്ജലി ഇതൊക്കെ വഴിപാട് ചെയ്യുക, നെയ്വിളക്ക് എത്തിക്കുക, കടുംപായസം വഴിപാട് ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷത്തിന് കുറവുണ്ടാകും. ലക്ഷ്മി സൂക്ത, ഭാഗ്യ ഈ ശ്രീ സൂക്തങ്ങൾ ഒക്കെ ജപിക്കാമെന്ന് വരിയിൽ അത് നല്ലതാണ്. ശ്രീ സൂക്ത അർച്ചന ചെയ്യുക നല്ലതാണ്. ലളിത സഹസ്രനാമം ജപിച്ചോളൂ, വളരെ നല്ലതാണ്. എന്നാൽ പതിനേഴാം തീയതി മുതലങ്ങോട്ട് ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നേരെ വിപരീതമായിട്ട് ധനനേട്ടത്തിന് സാധ്യതയുണ്ട്, പ്രതാപം ഉണ്ടാകുക, പലയിടത്തും സ്ഥാനമാന ലാഭങ്ങളെ, സർവകാര്യ വിജയം ഉണ്ടാകുക, ഉത്തമമായിട്ടുള്ള ആഹാരം, കുടുംബസുഖം ഉണ്ടാകുക, വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായിട്ടാണ് സഞ്ചരിക്കുക. കുടുംബക്കാരും ആയിട്ടൊക്കെ വഴക്ക്, ജോലി സ്ഥലത്ത് ക്ലേശങ്ങളെ, ജോലി മാറ്റത്തിന് സാധ്യത, വിവാഹ ജീവിതത്തിലെ പല ക്ലേശങ്ങളെ, അഭിപ്രായ വ്യത്യാസങ്ങളെ, ബന്ധുവിയോഗത്തിനൊക്കെ സാധ്യത. നല്ല ക്ലേശപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ജന്മശനി. ഏഴര ശനിയുടെ ഏറ്റവും ടഫായിട്ടുള്ള സമയമാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഉണ്ടാകും. അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുക, ശബരിമല ദർശനം നടത്തുക, നീരാഞ്ജനം അയ്യപ്പസ്വാമിക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുക, വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് ചാർത്തുക, ഇതൊക്കെ ചെയ്താൽ ഈ ശനിദോഷത്തിന് കുറവുണ്ടാകും. പിന്നെ രാഹു അനുകൂലമല്ലാതെയാണ് രണ്ടിൽ നിൽക്കുന്നു. കേതുവും അത്ര അനുകൂലമല്ല. പക്ഷേ രാഹുവിൻ്റെ ദോഷം കാര്യമായിട്ടുണ്ടാകാതിരിക്കാൻ ശിവക്ഷേത്രത്തിലെ പൂജ നടത്തുക, സർപ്പക്ഷേത്രത്തിലെ നൂറും പാലും വഴിപാട് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ധനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. എന്നാൽ ഗണപതി പ്രീതി വരുത്തിയാൽ കേതു ശാന്തനായിക്കോളും, ദോഷം അധികം ചെയ്യില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.